അങ്ങനെ സ്വപ്ന സാക്ഷാത്കാരം, ചരിത്ര മുഹൂർത്തം, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായി. സംഗതി അതിഗംഭീരമായി. മന്ത്രിമാരും പൗരപ്രമുഖരും പിന്നെ അദാനിയുടെ അനുജനും കേന്ദ്രമന്ത്രിസഭയിലെ മന്ത്രിമാരും, സോറി, മന്ത്രിയും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പിണറായി വിജയൻ സാബ് നല്ലൊരു പ്രസംഗമൊക്കെ നടത്തി. ആ പ്രസംഗത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ഓർത്തതുമില്ല. കാരണം അദ്ദേഹം മറന്നുപോയി. ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ തന്നെ ഓർക്കാറില്ല, ഓർക്കേണ്ട കാര്യവുമില്ല സഖാവിന്. അപ്പം പദ്ധതി ഗംഭീരമായി. വിഴിഞ്ഞം പദ്ധതി കൊണ്ട് നമുക്ക് ചിലപ്പം അതിഭയങ്കരമായ നേട്ടങ്ങളുണ്ടാവാം, വരുമാനം ഉണ്ടാക്കാം, ഇതൊക്കെയാണ്. പക്ഷേ ഈ പദ്ധതിക്ക് ഒരു ചരിത്ര മുഹൂർത്തം ബാക്കിയുണ്ട്. മഹാരാജാവിൻ്റെ കാലം തൊട്ട്, സർ CPയുടെ കാലം തൊട്ടേ ഈ വിഴിഞ്ഞം ഇങ്ങനൊരു ചാൻസ് ഉണ്ടെന്നുള്ളത് ഏതാണ്ടൊക്കെ അന്നേ ഇത് വന്നതാണ്, വാർത്തകൾ വന്നതാണ്. പക്ഷെ അന്നേ അവരിതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയതാണ്. അതാണ് അതിൻ്റെ ശരി. അതിനൊക്കെ ശേഷം നമ്മുടെ കെ കരുണാകരൻ മുഖ്യമന്ത്രി ആയിരുന്നപ്പം MV Raghavan ഇതിനെക്കുറിച്ച് പഠനമൊക്കെ നടത്തി. MV രാഘവനാണ് കറക്റ്റ് പറഞ്ഞാൽ ആദ്യം ഈ പദ്ധതിയെക്കുറിച്ച് പുറത്ത് വരുത്തിച്ചത്, ഇങ്ങനൊരു വിഴിഞ്ഞം പദ്ധതി വേണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ അന്ന് MV Raghavan പിന്നെ കോൺഗ്രസ് മന്ത്രിസഭയിലെ ജലസേചന മന്ത്രിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ അദ്ദേഹം ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവന്നു. അപ്പോൾ അതിനോട് സാമ്പത്തിക ചിലവും കാര്യങ്ങളുമൊക്കെ ക്രമീകരണവും പിന്നെ എഴുത്തുകുത്തുകളും കാര്യങ്ങളുമൊക്കെ അന്നൊരു പിന്നെ തമിഴ്നാട്ടിലെ ആന്ധ്രയിലൊരു ഗ്രൂപ്പിനെ ഏൽപ്പിക്കാനായിട്ടൊക്കെ ശ്രമമൊക്കെ നടത്തി. പക്ഷേ അന്ന് നമ്മുടെ സഖാവ് പിണറായി വിജയൻ സഖാവ് അന്ന് പിന്നെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അതിഭയങ്കരമായ വിമർശനം നടത്തി ഈ പദ്ധതിക്കെതിരെ. ഈ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ബൂർഷ്വകൾക്ക് അടിയറ വയ്ക്കുന്ന ഒരു പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് വിമർശനമൊക്കെ വന്ന് അത് പിന്നീട് AK Antony മുഖ്യമന്ത്രിയായി. അപ്പോൾ ചൈനീസ് കമ്പനി, മറ്റേ കമ്പനി എന്തോ വിഷയം വന്ന് മാറിയതുകൊണ്ട് ചൈനീസ് കമ്പനി അത് ഏറ്റെടുക്കാമെന്നുള്ള ഒരു ഇത് വന്നപ്പോൾ ചൈനീസ് കമ്പനിക്ക് കൊടുക്കാൻ പാടില്ലെന്നുള്ളൊരു വിഷയം വന്ന് അതിന് അംഗീകാരമില്ല. ഇങ്ങനെയൊക്കെ മന്ത്രിസഭകൾ മാറി മാറി വന്നു. ഒടുവിൽ നമ്മുടെ ഉമ്മൻചാണ്ടി ശരിക്കും പിന്നെ EK നായനാരൊക്കെ ഇടയ്ക്ക് വന്നെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ അച്യുതാനന്ദ സഖാവ് ഒരു പരുവത്തിൽ കൂടെയൊക്കെ കൊണ്ടുവന്ന് നോക്കിയതാണ്. അതും ഈ പറഞ്ഞ കണക്ക് കാണിച്ചു കൊടുത്തതാണ്.
അവസാനം ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോഴത്തേക്കും ഇതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടി നിർബന്ധപൂർവ്വം, ശരിക്കും പറഞ്ഞാൽ നല്ല നിർബന്ധപൂർവ്വം കരയ്ക്കടുപ്പിച്ച് തുടങ്ങി. പിന്നെ അതിനെക്കുറിച്ച് പിന്നെ കടൽപ്പുറ ഏരിയകളിൽ ചെന്ന് അവരുമായിട്ടൊക്കെ സംസാരിച്ചു. എല്ലാ അർത്ഥത്തിലും ഉമ്മൻചാണ്ടി 470 കോടിയുടെ പദ്ധതി അവിടുന്ന് മാറുന്നവർക്ക് വേണ്ടി പ്രഖ്യാപനമൊക്കെ നടത്തി. അതുപോലെ ഇതിൻ്റെ കരാർ ഒപ്പിട്ടു, തറക്കല്ലിട്ടു. ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെ ആദ്യത്തെ നല്ല രീതിയിൽ തന്നെ ഒരു മുന്നേറ്റം നടത്തിയ മുഖ്യമന്ത്രി എന്ന് പറയാവുന്നത്. ഉമ്മൻചാണ്ടി 6000 കോടിയുടെ പിന്നെ അതിനാണ് അഴിമതി നടത്തുന്നു എന്ന് പറഞ്ഞ് അന്ന് ദേശാഭിമാനി പത്രത്തിലൊക്കെ വൻ വാർത്തകൾ വന്നതാണ്. അവിടെ പിണറായി വിജയൻ സഖാവ് അന്ന് പറഞ്ഞതാണ്, ഇത് കടൽ കൊള്ളയാണ്. ദേശാഭിമാനി എന്ന വലിയ വാർത്ത തന്നെ, കടൽ കൊള്ളയാണ്, ഇത് കടൽ കൊള്ളയാണ് ഉമ്മൻചാണ്ടി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഉമ്മൻചാണ്ടി അന്ന് നമ്മുടെ നിയമസഭയിൽ നിസ്സംശയം പറഞ്ഞു, എന്തഴിമതി കഥ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇത് നടപ്പിലാക്കും, ആക്കിയിരിക്കും എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോയി. അദ്ദേഹത്തിൻ്റെ ഭരണം നഷ്ടപ്പെട്ടു. അദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം കറക്റ്റ് ആക്കിയിട്ട് ഭരണം നഷ്ടപ്പെട്ടു. പിന്നെ ഈ പദ്ധതി പിണറായി വിജയൻ സഖാവ് ഏറ്റെടുത്തു. ഒപ്പിട്ട് കഴിഞ്ഞ് ആ പദ്ധതിയിൽ ഒന്ന് പോലും മാറ്റാതെ ഇപ്പോൾ പിണറായി വിജയൻ സഖാവ് ആണ് ഇത് ആദ്യ കപ്പൽ വന്നെന്നും പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ ഇതിൻ്റെ പിതാവാര് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ ഉത്തരം തേടി നടക്കുകയാണ്. പക്ഷെ ആര് പിതാവായാലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ എന്താണ് വാക്കൊന്ന് പേരൊന്ന് എന്ന് പറയുന്ന അവസ്ഥ. ബൂർഷ്വാവാദികൾക്കെതിരെ പിന്നെ ഘോരം, അതുപോലെ തന്നെ അദാനിക്കെതിരെ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇടതുപക്ഷക്കാരാണ്. അദാനി അംബാനി എന്നൊക്കെ പറഞ്ഞിട്ട് നരേന്ദ്രമോദി ആക്ഷേപം പറഞ്ഞ ആ അദ്ദേഹത്തിന് ഇതുപോലെ AKG സെൻറ്ററിൽ സ്വീകരിക്കുകയും ഇതുപോലെ സ്വീകരിച്ച് ഈ കേരളത്തിലെ വിമാനത്താവളം കൊടുക്കുന്നത് ദേശീയമാണ്. പക്ഷേ കേരളത്തിലെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് കുടിയിരുത്തുകയൊക്കെ ചെയ്ത് പിണറായി വിജയൻ സഖാവ് മുതലാളിയാണോ അതോ തൊഴിലാളി വർഗ പാർട്ടിയിലെ ഓണർഷിപ്പാണോ? എന്തായാലും സഖാവിൻ്റെ പേര് കോട്ടകൊത്തളങ്ങളിൽ വയ്ക്കുമെങ്കിലും, നാമധേയം വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ വയ്ക്കുമെങ്കിലും, പക്ഷെ ഉമ്മൻചാണ്ടിയുടെ പേര് ഓർക്കാതെ ഈ സാധാരണ ജനം ഓർക്കാതെ പോകില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന ജനം, അത് ഉറപ്പാണ്. കാരണം സഖാവ് വിചാരിക്കുന്നത് എല്ലാ കാലത്തും സഖാവിൻ്റെ പേര് മാത്രം, സഖാവ് പറയാതെ ഇന്ന് ഉദ്ഘാടന വേദിയിൽ ആ പേര് പറയാതെ തന്നെ പോയി. പക്ഷെ ജനത്തിനറിയാം, ജനം പൊട്ടന്മാരല്ല. നിങ്ങളിനി എന്തൊക്കെ ഉദ്ഘാടനം നടത്തിയാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ തുലവും തുച്ഛമായിരിക്കും. കാരണം നിങ്ങൾ ഈ ഉദ്ഘാടനമൊക്കെ നടത്തി മാറിയിട്ട് കാണിക്കുന്ന അഭ്യാസങ്ങൾ പത്തനംതിട്ടയിൽ ഇന്ന് വന്നിട്ടുണ്ട്, പുതിയ സഖാക്കളെ ഏർപ്പെടുത്തിയിട്ട് എല്ലാം ഗുണ്ടകളാണെന്നുള്ളത്. അപ്പോൾ നിങ്ങളിനി എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ഇത് ജനത്തിനറിയാം. നിങ്ങൾ ഇനി നിങ്ങളാണിതെല്ലാം നടത്തിയെന്നൊക്കെ പ്രഖ്യാപനമൊക്കെ നടത്തി, അതുപോലെ തന്നെ ക്ഷേമ പെൻഷനൊക്കെ 2-3 വർഷം കൊണ്ടൊക്കെ കുടിശ്ശിക കൊടുത്ത് തീർക്കാം എന്നൊക്കെ പറഞ്ഞ് കൂട്ടാന്നൊക്കെ പറഞ്ഞ് വന്നാലും ഒരു തോൽവി ഉറപ്പിച്ചു വച്ചോണം. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറയൊക്കെ എന്നേ കൊഴിഞ്ഞു പോയി. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം സഖാക്കൾക്ക് മനസ്സിലായില്ലെങ്കിലും ജനങ്ങൾക്കറിയാം. പിന്നെ ഈ ചാനൽ ചർച്ചയിൽ നിന്ന് തള്ളുന്ന കുറേ തള്ളൽ വീരന്മാരുണ്ട്, ഉമ്മൻചാണ്ടിക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് പറയുന്ന തള്ളൽ വീരന്മാർക്ക് ഒന്നും കൂടെ അവരാണ് ഈ പാർട്ടി തോൽപ്പിക്കുന്നതും കൂടെ ഓർക്കുക. അതുകൊണ്ട് സഖാവ് ഓർത്തില്ലെങ്കിലും ഉമ്മൻചാണ്ടിയെ ഓർക്കുന്ന ഒരു ജനം എല്ലാ കാലത്തും ഉണ്ടായിരിക്കും. അത് ഈ വിഴിഞ്ഞം പദ്ധതിയിലെ പ്രധാനി അദ്ദേഹമാണെന്നുള്ളത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.